നബി തങ്ങൾ പറയാണ്, ഖിയാമത്ത് നാളിൽ എന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളുകളാരാണ്? മഹ്ശറായിൽ ഖിയാമത്തിൽ എന്റെ തൊട്ടപ്പുറത്തിരിക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കുന്ന ആളുകളാരാ? അഹാസിനുക്കും അഖ്ലാഖാ, നിങ്ങളിലെ സൽസ്വഭാവികളാണ്, സൽസ്വഭാവികളാണ്. നല്ല സ്വഭാവം സൂക്ഷിക്കുന്ന ആൾക്കാർക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അതുകൊണ്ട് നാവിനെ സംസാരിക്കുമ്പോൾ നല്ലോ സൂക്ഷിക്കണം, അനാവശ്യത്തിൽ ഇടപെടരുത്. ഒരാളെ ഇല്ലായ്മയും അരുതായ്മയും നമ്മൾ നാവുകൊണ്ട് പറയരുത്. ഒരാളെ അരുതായ്മയും നാവുകൊണ്ട് പറയരുത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോഴുള്ള കണ്ടീഷൻ എന്താ? റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അള്ളാഹു ആ വീടിന്റെ വാതിൽക്കൽ എഴുതി വെച്ച ഒരു കണ്ടീഷൻ ഉണ്ട്. മുത്തുനബിന്റെ വീട്ടിലേക്ക് കയറി വരുന്ന ആൾ വലാ മുസ്തഗ്നിഫീന ലിഹദീസ്, ആ വീട്ടിന്റെ ഉള്ളിലിരുന്ന് വെറുതെ വെറുതെ സംസാരിച്ചുകൊണ്ട് സമയം കളയാൻ പാടില്ല. മുത്തുനബി പറഞ്ഞു, നിങ്ങളിൽ ഒരാളും നിങ്ങളുടെ കൂട്ടുകാരെ കുറിച്ച് മോശമായതൊന്നും എന്നോട് പറയാൻ പാടില്ല. ഇന്നി ഉഹിബ്ബു ഇലൈക്കും ഉഹിബ്ബു അൻ അഖ്റുജ ഇലൈക്കും വഅന സലീമുസ് സദ്രി. ഒരാളെ കുറിച്ച് മോശമായ ഒരു ചിന്തയുണ്ട്, നിങ്ങൾ അടിയിക്ക് ഇറങ്ങാൻ എനിക്ക് ആഗ്രഹമില്ല. ഇപ്പൊ ഉദാഹരണം പറയാം, ഉസ്താദിന്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയാം, സാറേ നമ്മളെ ഒറ്റ ആചാര്യല്ലേ, അയാൾ വളരെ മോശമാണ്. അപ്പൊ പുറത്തിറങ്ങുമ്പോ ഈ ഉസ്താദിന്റെ മനസ്സിൽ എന്താ ഉള്ളത്? ഏ ആ ആചാര്യ വളരെ മോശമാണല്ലേ. ആ ഒരു ചിന്ത എന്റെ കൽബിലേക്ക് നിങ്ങൾ ആരും വിട്ടുതരരുത് എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, വഖൂലൂ ഖൗലൻ സദീദാ, നിങ്ങൾ സംസാരം നല്ലപോലെ പക്വമായി സംസാരിക്കണേ. നോക്കൂ നിങ്ങൾ മുഅ്മിനീങ്ങളെ, മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഒരു കല്യാണം കഴിച്ചു. ഇസ്മായിൽ നബി അലൈഹിസ്സലാം ജുർഹും ഗോത്രത്തിൽ നിന്നൊരു കല്യാണം കഴിച്ചു. കല്യാണം കഴിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം എവിടെയില്ല? നാട്ടിലില്ല. പിന്നീട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയിലേക്ക് വന്ന് ഇസ്മായിൽ നബി അലൈഹിസ്സലാം കല്യാണം കഴിച്ച പൊന്നു മരുമകളെ കാണാൻ, മകന്റെ ഭാര്യയെ കാണാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വേഷം മാറി വന്നു. അതാ വീടിന്റെ അടുക്കലെത്തി ആളുകളോടൊക്കെ അന്വേഷിച്ച് മകന്റെ വീട് കണ്ടെത്തി. വീട്ടുവാതിൽക്കൽ ചെന്നു. എന്നിട്ടോ അസ്സലാമു അലൈക്കും യാ അഹ്ലദ്ദാർ, വീട്ടുകാരെ നിങ്ങൾക്കു സലാം. അപ്പൊ ഒരു പെണ്ണ് വന്നിട്ട് വാതിൽ തുറന്നു. ആരത്? മകന്റെ ഭാര്യ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം വരികയാണ്. ആരെ കാണാൻ? തന്റെ മരുവളെ കാണാൻ, ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ ഭാര്യയെ കാണാൻ. കല്യാണം കഴിക്കാൻ നേരത്തെ ഇബ്രാഹിം നബി അവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ എങ്ങനെയുണ്ട് ഈ പെണ്ണ്, ഇവളെ സ്വഭാവമൊക്കെ എങ്ങനെയെന്ന് അറിയാൻ വേണ്ടി വന്നതാ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ ആരാ രാവിലെ തന്നെ തെണ്ടാൻ വന്നതാണോ ചോദിച്ചു. യാചിക്കാൻ വന്നതാണോ? ഏയ് അതൊന്നും അല്ലാന്നോ. പിന്നെന്തിനാ വന്നു ചോദിച്ചു. എന്താ നിങ്ങളെ വർത്താനം? നിങ്ങളിപ്പോ ഇസ്മായിൽ നബി കല്യാണം കഴിച്ച ആളല്ലേ ചോദിച്ചു. അതെ. എന്താ നിങ്ങളെ വർത്താനം ചോദിച്ചു. എന്ത് വർത്താനം പറയാനാ? അയാള് രാവിലെ ഇറങ്ങുക, രാത്രി കയറി വരും, ദൈവത്തെ ദൈവത്തെ ഇറങ്ങി നടക്കുക, ദീനിന് ആൾക്കാരെ വിളിക്കുക. നിന്റെ കാര്യം വല്ലതും അയാൾക്ക് നോക്കൂ, അയാൾക്കൊരു ചിന്തയില്ല, എടങ്ങാറന്നെ. ഉസ്റൻ ഉസ്റാ. ഈ വീട്ടിൽ എപ്പോഴും എടങ്ങാറന്നെയാണ്, ഈ വീട്ടിൽ എടങ്ങാറന്നെയാണ്, ഒരു സുഖമില്ല ഇവിടെ. അപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, പടച്ചോനൊക്കെ റാഹത്താക്കി തരട്ടെ, നിങ്ങളെ പുതിയാപ്പിള വരുമ്പോളേ വൈകുന്നേരത്ത് പറയേണ്ടി ഇന്നാലിന്ന ചേലിലുള്ള ഒരാൾ വന്നീന്നു, എന്നിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഗയ്യറ അതബത്തൽ ബാബ്, വീടിന്റെ ഉമ്മരപ്പടി മാറ്റി വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം മൂപ്പരോടൊന്ന് പറയേണ്ടി, ഞാൻ പോവാണ്. ഓ ഓക്കെ ശരി, ഞാൻ പറഞ്ഞോണ്ട് നിങ്ങൾ പോയിക്കോളി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മടങ്ങിപ്പോയി. വൈകുന്നേരത്തെ ഇസ്മായിൽ നബി അലൈഹി സ്വലാം വീട്ടിലേക്ക് കയറി വന്ന് ഭാര്യ വീട്ടിലേക്ക് സ്വീകരിച്ച് സ്വീകരിച്ച് വീട്ടിലേക്ക് വന്ന് ഒരല്പനേരം കഴിഞ്ഞു. ഭാര്യ പറഞ്ഞു, ഇക്കാ, പ്രായമായ ഒരു മനുഷ്യൻ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഏ എങ്ങനത്തെ ആള്? ആ ഒരു തലീക്കെട്ടൊക്കെ കെട്ടിയിട്ട് ആ ഒരു വലിയ കമീസൊക്കെ ഇട്ടിട്ട് ഒരാൾ വന്നിരുന്നു. ആ എന്നിട്ട് എന്തേ പറഞ്ഞു എന്ന് ചോദിച്ചു. എന്നോട് ചോദിച്ചു, എന്തൊക്കെയാ എന്റെ വർത്താനം? അപ്പൊ എന്നിട്ട് പറഞ്ഞു കൊടുത്തില്ലേ? ആ ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് എന്തേ മൂപ്പര് പറഞ്ഞു ചോദിച്ചു. മൂപ്പര് പറഞ്ഞ് വീടിന്റെ ഉമ്മരപ്പടി മാറ്റാൻ വേണ്ടി പറഞ്ഞിരിക്കണു. എന്നാലേ ഈ പെട്ടി കിതാബ് കൊടുത്തു. ഏ ആ എന്റെ പെരീന്ന് കൊണ്ട തുണി കുപ്പായൊക്കെ എടുത്ത് പാക്കറ്റാക്കി. എന്തേ വീടിന്റെ ഉമ്മരപ്പടി എന്ന് പറഞ്ഞ ആ വീട്ടിലെ പെണ്ണ, അത് മാറ്റാൻ വേണ്ടി പറഞ്ഞാലേ ഈ ഭാര്യനെ എനിക്ക് പറ്റൂല എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് പോരെ, നമുക്ക് പോവാന്ന്. അപ്പൊ ആ വന്നത് ആരെന്ന് ചോദിച്ചു. എന്റെ ബാപ്പേ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. സുബ്ഹാനല്ലാഹ്. പെട്ടല്ലോ. കൊണ്ടുപോയാക്കി. ആ ഭാര്യയെ ഒഴിവാക്കാൻ പറഞ്ഞു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാം രണ്ടാമത് പിന്നെയും കല്യാണം കഴിച്ചു. പെങ്ങളെ കല്യാണം കഴിച്ചു.
മാസങ്ങൾ കഴിഞ്ഞപ്പോ ഇതുപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ വീടിലെ വീട്ടുകാരിയെ പരീക്ഷിക്കാൻ വേണ്ടി കടന്നു വന്നു. അന്നും ഇസ്മായിൽ നബി വീട്ടിലില്ല. ഇസ്മായിൽ നബി ജോലിക്ക് പോയതാണ്. അതാ ഇബ്രാഹിം നബി വന്നു, അസ്സലാമു അലൈക്കും അസ്സലാം പറഞ്ഞു. അകത്ത് നിന്ന് ഭാര്യ വഅലൈക്കും അസ്സലാം. വാതിൽ തുറന്നു നോക്കുമ്പോ അതാ പ്രായമായ ഒരു മനുഷ്യനാണ്. അപ്പൊ പറഞ്ഞു, നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? നിങ്ങൾ ക്ഷീണിതനാണോ? ഇബ്രാഹിം നബിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. നല്ല പെരുമാറ്റം, നല്ല സംസാരം, നല്ല പക്വമായ പെരുമാറ്റം. അപ്പോൾ ഇബ്രാഹിം നബി ചോദിച്ചു, നിങ്ങൾ ഇസ്മായിൽ എന്നവരുടെ ഭാര്യയല്ലേ? അതെ. നിങ്ങളുടെ ഭർത്താവ് എങ്ങനെയാ? നല്ല ഭർത്താവാ, നല്ല മനുഷ്യനാ, എന്നെ പൊന്നുപോലെ നോക്കുന്നയാളാ, എനിക്ക് വേണ്ടി അധ്വാനിക്കുന്നയാളാ, ഞാനേറെ ഇഷ്ടപ്പെടുന്നു എന്റെ ഭർത്താവിനെ. അപ്പൊ ചോദിച്ചു, വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോണു? നല്ല റാഹത്താ. എന്നും വൈകുന്നേരത്ത് എന്റെ പുതിയാപ്പള എല്ലാ ജോലിയും കഴിഞ്ഞ് മടങ്ങി വരും, എന്നോട് സംസാരിക്കും, എന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരും. എന്റെ പുതിയാപ്പള എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഈ ഭാര്യക്കറിയില്ലത് ആരാണ്? ബഹുമാനപ്പെട്ടവർ പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ ഭർത്താവ് വൈകുന്നേരത്ത് വരുമ്പോൾ പറയണേ, ലാ തുഗയ്യിർ അതബത്തൽ ബാബ്, ഉമ്മറപ്പടി ഭദ്രമാണ്, വീടിന്റെ വാതിൽ കെട്ടുറപ്പുള്ള വാതിലാണ്, ഇനി ആ വാതിൽ മാറ്റണ്ട, ഇനി ആ വാതിൽ മാറ്റണ്ട. വൈകുന്നേരമായി വൈകുന്നേരമായി ഇസ്മായിൽ നബി അലൈഹിസ്സലാം ജോലിയൊക്കെ കഴിഞ്ഞ് ഉത്തരവാദിത്തമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വന്നു. കയറി വന്നപ്പോ പറഞ്ഞു, കാക്ക ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തന്നെ എങ്ങനെയായിരുന്നു? നല്ല തലീക്കെട്ടൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള രൂപത്തിലല്ലേ. എന്നിട്ട് എന്താ എന്നോട് പറഞ്ഞത്? എന്നോട് ചോദിച്ചു, എന്തൊക്കെ വർത്താനം, ഈ എന്താ പറഞ്ഞു? ഞാൻ ഒക്കെ പറഞ്ഞു കൊടുത്തു, നല്ല റാഹത്താണ്, സുഖാണെന്നൊക്കെ. എന്നിട്ട് എന്തേ പറഞ്ഞു എന്ന് ചോദിച്ചു. ലാ തുഗയ്യിർ അതബത്തൽ ബാബ്, വാതില് മാറ്റണ്ട, ഉമ്മറപ്പടി മാറ്റണ്ട എന്നാ പറഞ്ഞത്. അപ്പൊ തന്റെ പ്രിയതമയെ അങ്ങ് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രിയേ, ആരാണ് ഉമ്മറപ്പടി എന്നറിയോ? അത് നീയാണ്, നീയാണ്. ആ വന്നത് എന്റെ ഉപ്പയാണ്. എന്റെ ഉപ്പാക്ക് മനസ്സിലായി നീ നല്ലവളാണ്. വർത്താനത്തുനിന്ന് മനസ്സിലായി അതിലെ വഖൂലു ഖൗലൻ സദീദാ.